നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു electrolyte ആണ് സോഡിയം. സോഡിയം നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്യാൻ, തലച്ചോറിൻ്റെ പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ, നമ്മുടെ മസിൽസിൻ്റെ പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്യാൻ, ഞരമ്പിൻ്റെ നെർവിൻ്റെ പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ, അതുപോലെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നു. അപ്പോൾ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുക, എന്താണ് സോഡിയം കുറയാനുള്ള കാരണങ്ങൾ, പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. കാരണം സോഡിയം പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന ഒരു electrolyte ആണ്. അതായത് നമ്മൾ പെട്ടെന്ന് അറിയില്ല, അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് തിരിയില്ല സോഡിയം ആണ് കുറഞ്ഞു പോയതെന്ന്. അതുമല്ല, ഇതിൻ്റെ ഒരു ലേറ്റ് സ്റ്റേജ്, സോഡിയം കുറഞ്ഞ് ഒരു ലേറ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയാനകമായിട്ടുള്ള ഒരു സ്റ്റേജാണ്. ബന്ധുവിന് ഇങ്ങനെ സോഡിയം കുറഞ്ഞു പോയിട്ട് നല്ല പ്രായമുണ്ട്. പുള്ളിക്ക് വന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അറിഞ്ഞില്ല, സോഡിയം കുറഞ്ഞു പോയതാണെന്ന് അറിഞ്ഞില്ല, കുറച്ച് ലേറ്റ് ആയപ്പോഴാണ് അറിയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ഞരമ്പിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളൊന്ന് മര്യാദയ്ക്ക് നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ മര്യാദയ്ക്ക് നടക്കണമെങ്കിലൊക്കെ ഈ സോഡിയം ആവശ്യമാണെന്ന്. അപ്പം ഈ പുള്ളിക്കാരൻ അതിൻ്റെ ലേറ്റ് സ്റ്റേജിൽ ചെയ്ത കുറച്ച് പ്രവർത്തികൾ എന്ന് പറയുന്നത്, ഒന്ന് മലം മലവിസർജനം നടത്തി കഴിഞ്ഞിട്ട് ആ മലം കൈകൊണ്ട് വാരി ഭിത്തിയിലെറിയുക, തൂക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പരിചരിക്കാൻ ചെല്ലുന്നവരെ അടിക്കുക, കാരണം ഇവർക്ക് അറിയത്തില്ല ഇതാരാണ് എന്നറിയത്തില്ല. അതുപോലെ ചെറിയ കുട്ടികളെ പോലെ മുട്ടിലഴഞ്ഞ് നടക്കുക, ഉടുത്തിരിക്കുന്ന മുണ്ടൂരി കളയുക, നിന്നുകൊണ്ട് തന്നെ ജനലിൽ പിടിച്ചിട്ട് മൂത്രമൊഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പുള്ളി അതിൻ്റെ ലേറ്റ് സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പുള്ളി മരണപ്പെടുകയും കൂടി ചെയ്തു. അപ്പൊ ആദ്യം നമ്മുടെ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് തലകറക്കം, തലചുറ്റൽ, ഓക്കാനിക്കാൻ വരിക, ഛർദി വരിക, അതുപോലെ തന്നെ മസിലൊക്കെ കോച്ചി പിടിക്കുക, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക, സംസാരിക്കുമ്പോൾ പറയാൻ കിട്ടാണ്ട് വരിക, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയാണ്ട് വരിക, ആളുകളെ തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട് വരിക, അബോധാവസ്ഥ സംഭവിക്കുക, തരത്തിലൊരു കോർഡിനേഷൻ കിട്ടാണ്ട് വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ആളുകളെ തിരിച്ചറിയാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ലക്ഷണങ്ങളാണ് നമുക്ക് സോഡിയം കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത്. സോഡിയത്തിന്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് തൊട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് വരെ മില്ലി ഇക്വാൽ പെർ ലിറ്റർ ആണ്. ഒരു നൂറ്റി മുപ്പത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ചെറിയ സിംറ്റംസ് കാണിച്ചു തരും. അതായത് തല കറങ്ങുക, ഛർദ്ദിക്കാൻ വരിക, ഓക്കാനിക്കാൻ വരിക, ഇതൊക്കെ കാണിക്കാൻ വേണ്ടി തുടങ്ങും. ഒരു നൂറ്റി ഇരുപത് കഴിയുമ്പോഴത്തേക്കും വലിയ വലിയ സിംറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതായത് മെന്റൽ കൺഫ്യൂഷൻ, സംസാരത്തിലുണ്ടാവുന്ന അപാകത, അല്ലെങ്കിൽ കോർഡിനേഷൻ ചെയ്യാണ്ട് പറ്റുക, മസിൽ കോച്ചി പിടിക്കുക, അബോധാവസ്ഥയിലോട്ട് പോവുക, പിച്ചും പേയും പറയുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ആർക്കൊക്കെയാണ് ഇത് വരാൻ ചാൻസ് ഉള്ളവർ? ഒന്നാമതായിട്ട് വൃക്ക രോഗികൾക്ക്. വൃക്ക നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവയവമാണ്. അതുപോലെ തന്നെ ലിവറിന് പ്രോബ്ലം ഉള്ളവർക്ക്, ഹൃദയത്തിന് അറ്റാക്കും അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ വന്നവർക്ക്, ബി പി കൂടുതലായിട്ടുള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക്, തൈറോയിഡിന് പ്രശ്നമുള്ളവർക്ക്, ഹോർമോണൽ ഫങ്ഷൻസിന് പ്രശ്നമുള്ളവർക്കൊക്കെ ഈ സോഡിയത്തിന്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു പോവലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറയും വെള്ളം കുടിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വെള്ളം കുടിക്കണം, ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ചിലവര് വെള്ളം കുടിക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ കുടിക്കുമ്പോൾ ഒരു ഒന്നൊന്നര ലിറ്ററൊക്കെ പെട്ടെന്ന് കുടിക്കും. അങ്ങനെ കുടിക്കുന്നത് ശ-, ശരീരത്തിലെ വെള്ളത്തിൻ്റെയും സോഡിയത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ കുടിക്കുമ്പോൾ സോഡിയം കുറയാനുള്ള ചാൻസും കൂടിയുണ്ട്. അപ്പോൾ ഒരു നേരം പെട്ടെന്ന് ഒന്നോ രണ്ടോ ലിറ്റർ കുടിക്കരുത്, അത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഒരു മൂന്ന് ലിറ്ററോ അല്ലെങ്കിൽ, ആ, ഒരു രണ്ടര ലിറ്ററൊക്കെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളത്രേ വെള്ളം ചെല്ലും. ഇനി ബി പി ഉള്ളവർ ബി പി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബി പി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഉപ്പ് പൊതുവെ ഒഴിവാക്കും. പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നവരുണ്ട്. ഒരിക്കലും ഉപ്പ് പൂർണ്ണമായിട്ട് ഒഴിവാക്കരുത്. കാരണം ഉപ്പിലൂടെ നമ്മുടെ ശരീരത്തിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം സോഡിയം എത്തിച്ചേരും. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കാം, എന്നാൽ അനാവശ്യമായിട്ട് ഉപ്പ് കഴിക്കാണ്ടും ഇരിക്കാം. പിന്നെ ഇത് വരാൻ ചാൻസ് ഉള്ള ഒരു കൂട്ടരെന്ന് പറയുന്നത് കൂടുതലായിട്ട് പെയിൻ കില്ലേഴ്സ് എടുക്കുന്നവരിൽ, അതുപോലെ ഡയൂററ്റിക്സ് മെഡിസിൻസ് എടുക്കുന്നവർ, ആൻറ്റി ഡിപ്രസീവ് മെഡിസിൻസ് എടുക്കുന്നവരിലും ഈ സോഡിയം പെട്ടെന്ന് കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് സോഡിയം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അതൊരു നോർമൽ ലെവലിൽ എത്തിക്കാം, വീട്ടിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു നോർമൽ ലെവലിൽ എത്തിക്കാം, ആശുപത്രി പോവാണ്ട് എന്ന് നോക്കാം. ഒന്ന്, നാരങ്ങാ വെള്ളത്തിൽ ഉപ്പും മധുരവും കൂടി ഇട്ടിട്ട് കഴിക്കാം. രണ്ടാമതായിട്ട് ഇളനീര്. ഇളനീര് നമ്മുടെ, ആ, ഭക്ഷണത്തിലെ ഏറ്റവും എല്ലാ ഇലക്ട്രോലൈറ്റും അടങ്ങിയിട്ടുള്ളൊരു പാനീയമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം, സിങ്ക്, അങ്ങനെ എല്ലാ ഇലക്ട്രോലൈറ്റും അടങ്ങിയിട്ടുള്ളൊരു പാനീയമാണ് ഇളനീരെന്ന് പറയുന്നത്. ഇളനീര് കഴിക്കാം. ഇല്ല എങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കാം. മോരും വെള്ളം ഉപയോഗിക്കാം, മോരും വെള്ളവും നല്ലതാണ്. പിന്നെ, ആ, ഫ്രൂട്ട്സിലാണ് എങ്കിൽ ആപ്പിൾ കഴിക്കാം, ബനാന കഴിക്കാം, അവകാഡോ കഴിക്കാം. ഫ്രൂട്ട്സ് ആണെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും ഉൾപ്പെടുത്താം. പക്ഷെ പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ലത് ഈ നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ ഇളനീരോ മോരോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അമിതമായിട്ട് വെള്ളം കുടിക്കാണ്ടിരിക്കുക. ഒരു വട്ടം നമ്മൾ, ഈ എന്തെങ്കിലും ലക്ഷണങ്ങൾ കൊണ്ട് ചെന്ന്, ആ, സോഡിയം പരിശോധിക്കുമ്പോൾ സോഡിയം കുറഞ്ഞു എന്ന് അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അടുത്ത വട്ടം നമുക്കത് എളുപ്പമായിരിക്കും. പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് സോഡിയം കുറഞ്ഞതാണെന്ന് വിചാരിക്കില്ല. പക്ഷെ പ്രായമായവരിലൊക്കെ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവരിലോ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവരിലൊക്കെ ഈ ലക്ഷണങ്ങൾ കാണുവാണ് എങ്കിൽ നിങ്ങൾ സോഡിയം കൂടി ഒന്ന് പരിഗണിക്കണം, സോഡിയം കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. കാരണം വയസ്സായവരിൽ ഇത് കൂടുതലായിട്ട് കണ്ടു സോഡിയം പെട്ടെന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാരണമാണ് ഈ സോഡിയം കുറയുക എന്ന് പറയുന്നത്. കാരണം അബോധാവസ്ഥയിലായി പോവും പെട്ടെന്ന് തന്നെ. അതായത് ഒരു നൂറ്റി ഇരുപതിന് താഴേക്ക് വേഗത്തിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ. അപ്പം വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് പ്രായമായവരിലൊക്കെ ഉണ്ട് എങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടൊക്കെ കാര്യങ്ങൾ പറയാം. പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പം മാക്സിമം ഷെയർ ചെയ്യാം.